പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സാഗർ പറഞ്ഞ രഹസ്യങ്ങൾ കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സുജ. മാത്രവുമല്ല, ഇങ്ങനെയൊരു വഴിത്തിരിവ് സുജ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിനായി ഇപ്പോൾ ശ്രമം തുടങ്ങിയിരിക്കുകയാണ് അവൾ. പക്ഷേ ഇതേ സമയം കൃഷിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിനെ തുടർന്ന് കൺമണി വളരെയധികം സന്തോഷിക്കുകയാണ്. മാത്രവുമല്ല, കൃഷിനോട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും കൃഷ് സാറിന്റെ കൂടെ എന്തിനും ഏതിനും സഹായവുമായി ഞാനുണ്ടാകും. ആ കാര്യത്തിൽ ഒരു സംശയവും കൃഷ് സാറിന് വേണ്ട. ഇതേ സമയം അവിടേക്ക് കടന്നു വരുന്ന സാഗർ കൺമണിയെ ചെന്ന് കാണുകയാണ്. കൺമണി, കൃഷിന്റെ കാര്യമെല്ലാം ഒരുവിധം നോർമലായി. അധികം വൈകാതെ തന്നെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നീ ഇനി ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല. പക്ഷേ ഇത് കേട്ട സുജയ്ക്ക് ഒട്ടും സന്തോഷമില്ലാതെ നിൽക്കുന്നത് ശ്രദ്ധിക്കാനിടയാവുകയാണ് സാഗർ. ഇതോടെ സുജ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സാഗർ എന്നിൽ നിന്നും എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ? എന്നോട് പറയാൻ എന്തെങ്കിലുമുണ്ടോ? ഇത് കേട്ടതിനെ തുടർന്ന് സാഗർ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, തൽക്കാലത്തേക്ക് ഒന്നും പറയേണ്ടതില്ല എന്ന് ഉറപ്പിക്കുന്ന സാഗർ ഇതോടെ ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ട് പോവുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്നാണ് സുജ കാര്യങ്ങൾ മനസ്സിലാക്കി എന്നുള്ള സത്യം സാഗർ തിരിച്ചറിയുന്നത്. ഇതോടെ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന സാഗർ ചെന്ന് കണ്ടിരിക്കുകയാണ് ദേവ്ജിയെ. ദേവ്ജിയോട് സാഗർ കാര്യങ്ങൾ ചോദിക്കുന്നു. എന്ത് ചെയ്യും ദേവ്ജി, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ. സാഗർ, നീ ഇനി സത്യങ്ങൾ പറഞ്ഞേ മതിയാകൂ. ഇനിയും കാര്യങ്ങൾ എങ്ങനെ മൂടി വെച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാൻ നീ ശ്രമിച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടയാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും എല്ലാം അറിയട്ടെ എന്ന് വിചാരിച്ച് സത്യങ്ങൾ നീ പറഞ്ഞോ? ഇല്ല ദേവ്ജി, അതിനുള്ള സമയമായിട്ടില്ല. ഞാൻ അതിപ്പോൾ പറഞ്ഞാൽ എന്താകും സംഭവിക്കുക? ഈ കല്യാണം തന്നെ മുടങ്ങുകയില്ലേ?
അത് പാടില്ല ദേവ്ജി, ഞാൻ നല്ലൊരു അവസരം വരുമ്പോൾ ഈ കാര്യം വ്യക്തമാക്കാം, അതുവരെ ഇങ്ങനെ തന്നെ പോകട്ടെ എന്ന് പറഞ്ഞ് സാഗർ പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് മാനസ പുതിയ ചതികളുമായി ഇപ്പോൾ കടന്നു വരുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.